നമ്മുടെ കേരളത്തിലെ വനങ്ങളിലും വനത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും വെള്ളച്ചാട്ടങ്ങളിലും നനവുള്ള പാറക്കെട്ടുകൾക്ക് മുകളിലും ഒക്കെയായി പറ്റിപ്പിടിച്ച് വളർന്ന് മനോഹരമായ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ വിരിക്കുന്ന ഒരു ചെടിയാണ് കാശിത്തുമ്പയെന്നും കൽബോൾസമെന്നും ഒക്കെ അറിയപ്പെടുന്ന ഇംപേഷ്യൻസ് കാപ്പിഫ്ലോറ. പലരും ഇതിനെ കൽത്താമര എന്നറിയപ്പെടുന്ന ബെഗോണിയയുമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കൽത്താമരയും നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ ധാരാളമായി കാണുന്ന ഒരു സസ്യമാണ്. എന്നാൽ ഇവ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാശിത്തുമ്പകൾ പൊതുവെ കൂട്ടമായാണ് കാണപ്പെടാറ്. ഇവയ്ക്ക് തണ്ടുകളില്ല എന്നൊരു പ്രത്യേകതയുമുണ്ട്. പാറകളിലും മരത്തടിയിലുമൊക്കെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു കിഴങ്ങുണ്ട് ഇവയ്ക്ക്. ഈ കിഴങ്ങിൽ നിന്നും നേരിട്ടാണ് ഇലകളും പൂക്കളുമൊക്കെ വരാറുള്ളത്. തണ്ടുകളില്ലാത്തത് കൊണ്ട് തന്നെ ലീഫ്ലെസ് സ്റ്റെം ബോൾസം എന്നൊരു പേരുമുണ്ട് ഈ ചെടിക്ക്. എൻ്റെ അടുത്ത് കാണുന്ന ഈ നീലപ്പൂക്കൾ കിളനീലി എന്നറിയപ്പെടുന്ന മറ്റൊരു ചെടിയുടേതാണ്. കാശിത്തുമ്പയുടെ പൂക്കളാണ് ഇവയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ തന്നെ ഇവ വളരുന്ന സ്ഥലവും. ട്രഡീഷണൽ മെഡിസിൻസിൽ ഇൻഫ്ലമേഷൻ, ബേൺസ്, നെർവ് പെയിൻ പോലുള്ളവയ്ക്ക് ഈ ചെടി ഉപയോഗിച്ചു വരാറുണ്ട്. കോന്നി മണ്ണീറ വെള്ളച്ചാട്ടത്തിനടുത്തായി ഇവയെ കണ്ടപ്പോൾ വീഡിയോ എടുത്തന്നേ ഉള്ളൂ.